ഹായ് ടീച്ചേഴ്സ്, എനിക്കും നിങ്ങൾക്കും ഒരുപോലെ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. എൻ്റെ ഈ ചാനൽ ഒരു 2-3 മാസമായിട്ട് സസ്പെൻഡ് ചെയ്ത് കിടക്കുമായിരുന്നു. അതായത് എനിക്ക് വെറുതെ ഒരു ടെർമിനേഷൻ പോലെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞു വെറുതെയാണ്, വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നതെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് സത്യമെന്നുള്ളത്. അതുകൊണ്ടാണ്, ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഈ 2 മാസത്തോളം വീഡിയോ എനിക്ക് ഇടാൻ പറ്റാത്തത്. ജനുവരി 16-ാം തീയതി ആയിരുന്നു സെക്കൻഡ് ആയിട്ടുള്ളൊരു അപ്പീലിന് പോകാനായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സെക്കൻഡ് അപ്പീലിന് പോയി. സോ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ എൻ്റെ ചാനൽ തിരിച്ച് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഒരു കറണ്ട് അഫയേഴ്സ് വീഡിയോയും ഞാൻ നിങ്ങൾക്കായിട്ട് ഇട്ട് തന്നിരുന്നു. കാര്യം ഈ 2 മാസക്കാലം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നില്ല. ഞാൻ അതുകൊണ്ട് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടൊരു ചാനലും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് അത് ബോധ്യമായി എന്ന് വിചാരിക്കുന്നു. എന്നെ വിമർശിച്ചവർക്കൊക്കെയും ഇപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റഡീസ് വീണ്ടും ആരംഭിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എനിക്കും നിങ്ങൾക്കും ഒരുപോലെ അത് സന്തോഷം തരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മൾ നവോത്ഥാനത്തിന്റെ ക്ലാസ്സുകളായിരുന്നു ചെയ്തു വന്നുകൊണ്ടിരുന്നത്. നമ്മൾ ശ്രീനാരായണ ഗുരുവിനെയും ചാവറ അച്ഛനെയൊക്കെ കുറിച്ച് പഠിച്ചുകൊണ്ടാണ് ഇരുന്നത്. കൃത്യമായ ഒരു പഠനമാണ് നമ്മുടെ ചാനലിലൂടെ നടന്നുകൊണ്ടിരുന്നത്. വീഡിയോയൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ട് ഇടുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പം എന്തായാലും നമുക്ക് വീണ്ടും നമ്മുടെ പഠനം കണ്ടിന്യൂ ചെയ്യാം. ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് കേട്ടോ ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. 1853 ഓഗസ്റ്റ് 25-നാണ് അദ്ദേഹം ജനിച്ചത്. 1924 മെയ് 5-നാണ് ഇദ്ദേഹം മരിച്ചത്. തിരുവനന്തപുരം നഗരത്തിൽ കണ്ണൻമൂല കൊല്ലൂർ എന്ന സ്ഥലത്ത് ഉള്ളൂർക്കോട് തറവാട്ടിൽ 1853 ഓഗസ്റ്റ് 25-നാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. അച്ഛൻ വാസുദേവൻ നമ്പൂതിരിയും അമ്മ നങ്ങേമ പിള്ളയുമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജോലി ചെയ്യുന്ന സ്ത്രീകളൊക്കെ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ ഈ വീഡിയോ. ഇതൊന്ന് വെച്ച് പ്ലേ ചെയ്തിട്ട് നിങ്ങൾ കേട്ടോണ്ട് ജോലി ചെയ്താൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ശ്രീ വിദ്യാധിരാജ പരമഭട്ടാരക ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നായിരുന്നുവെങ്കിലും കുഞ്ഞൻ എന്ന പേരിലാണ് ഏവരും വിളിച്ചിരുന്നത്. പിൽക്കാലത്ത് കുഞ്ഞൻ എന്നത് കുഞ്ഞൻ പിള്ളയായി. ശ്രീനാരായണ ഗുരുവിന്റെ സമകാലികനും സുഹൃത്തും സഹചാരിയുമായിരുന്നു ചട്ടമ്പി സ്വാമികൾ. പേട്ടയിൽ രാമൻപിള്ള ആശാനായിരുന്നു ആദ്യ ഗുരുനാഥൻ. രാമൻപിള്ള ആശാന്റെ ഗുരുകുലത്തിൽ വിദ്യാർത്ഥികളെ നിയന്ത്രിച്ചിരുന്ന മോണിറ്റർ അല്ലെങ്കിൽ ചട്ടമ്പി ആയിരുന്നതിനാലാണ് പിന്നീട് ചട്ടമ്പി എന്ന പേരിൽ അറിയപ്പെട്ടത്. സുബ്ബജടാ പാഠികളായിരുന്നു സംസ്കൃതത്തിലും വേദോപനിഷത്തുകളിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു. സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ചിരുന്ന ഇദ്ദേഹം സസ്യാഹാര രീതിയെയും അഹിംസയെയും പ്രോത്സാഹിപ്പിച്ചിരുന്നു.
പിൽക്കാലത്ത് അദ്ദേഹം ഷൺമുഖദാസൻ എന്ന പേരിൽ സന്യാസം സ്വീകരിച്ചു. ഷൺമുഖദാസൻ എന്ന പേര് നൽകിയത് തൈക്കാട് അയ്യയാണ്. ചട്ടമ്പി സ്വാമികൾ വിജ്ഞാനത്തിന്റെ ഒരു ഖനി തന്നെയായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹപൂർവം സർവവിദ്യാധിരാജൻ എന്ന് വിശേഷിപ്പിച്ചു. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമാണ് ജീവകാരുണ്യ ദിനമായി ആചരിക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതെന്നാണ്? 1853 ഓഗസ്റ്റ് 25. അന്നാണ് അദ്ദേഹം ജനിച്ചത്. ഡേറ്റ് ഓഗസ്റ്റ് 25. ബോധേശ്വരൻ, പെരുന്നള്ളി കൃഷ്ണൻ വൈദ്യർ തുടങ്ങിയവർ ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യന്മാരായിരുന്നു. സ്വാമി വിവേകാനന്ദന്റെ കേരള സന്ദർശന വേളയിൽ ചിന്മുദ്രയെക്കുറിച്ച് വിവേകാനന്ദന് വ്യക്തമായ വിശദീകരണം നൽകിയത് ചട്ടമ്പി സ്വാമികളായിരുന്നു. 1892 എറണാകുളത്ത് വെച്ചാണ് സ്വാമി വിവേകാനന്ദനുമായി കൂടിക്കാഴ്ച നടത്തിയത്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞ വരികളാണിത്. 1924 മെയ് 5-ാം തീയതി കൊല്ലം ജില്ലയിലെ പന്മനയിൽ വെച്ച് അദ്ദേഹം സമാധി അടഞ്ഞു. ചട്ടമ്പി സ്വാമികൾ മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് പന്മനയിലാണ്. അദ്ദേഹത്തിന്റെ സമാധി സ്ഥാനത്ത് ശിഷ്യർ പണി കഴിപ്പിച്ച ബാലഭട്ടാരക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ചട്ടമ്പി സ്വാമികൾക്ക് ആത്മീയജ്ഞാനം കൈവന്നത് വടിവീശ്വരം എന്ന സ്ഥലത്ത് വെച്ചാണ്. കാഷായവും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നാണ് ചട്ടമ്പി സ്വാമികൾ അറിയപ്പെട്ടിരുന്നത്. കേരള യോഗീശ്വരൻ, കേരള നവോത്ഥാനത്തിന്റെ കന്നിമൂലക്കല്ല്, സദ്ഗുരു, ശ്രീ ബാലഭട്ടാരകൻ, ശ്രീ ഭട്ടാരകൻ എന്നിങ്ങനെയെല്ലാം അദ്ദേഹം അറിയപ്പെടുന്നു. തിരുവിതാംകൂർ ദേവസ്വം വകുപ്പിന്റെ ക്ഷേത്രങ്ങളിൽ ജന്തുബലി നിരോധിച്ചുകൊണ്ട് സേതുലക്ഷ്മി ഭായി വിളംബരം പുറപ്പെടുവിച്ചത് ചട്ടമ്പി സ്വാമികളുടെ പ്രവർത്തന ഫലമായാണ്. സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി എന്നിങ്ങനെയെല്ലാം ചട്ടമ്പി സ്വാമികളെ വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അവർണർക്കും വേദം പഠിക്കാമെന്ന് സ്ഥാപിച്ച് ചട്ടമ്പി സ്വാമികൾ എഴുതിയ പുസ്തകമാണ് വേദാധികാര നിരൂപണം. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് സ്വാമി വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത് ചട്ടമ്പി സ്വാമികളുടെ വേദാധികാര നിരൂപണം എന്ന കൃതിയെക്കുറിച്ചാണ്. പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണ് കേരളം.
എന്ന വാദത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം. അതാണ് ഏറ്റവും വലിയ കൃതി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപത്തിനുള്ള മറുപടിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതി രചിക്കാനിടയായ സാഹചര്യം. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പിസ്വാമി രചിച്ച പുസ്തകമാണ് പ്രാചീന മലയാളം. ക്രിസ്തീയ മിഷണറിമാരുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെ ശക്തമായി എതിർക്കുകയും വിമർശിക്കുകയും ചെയ്ത ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് ക്രിസ്തുമതഛേദനം എന്നത്. ചട്ടമ്പിസ്വാമികൾ ജീവിതവും കൃതികളും എന്ന പുസ്തകം രചിച്ചത് കെ മഹേശ്വരൻ നായരാണ്. ചട്ടമ്പിസ്വാമികളെ കുറിച്ച് ടോണി മാത്യു രചിച്ച കൃതിയാണ് ജീവിതവും ദർശനവും. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹിക ഉച്ചനീചത്വത്തിനെതിരെ പട്ടിസദ്യ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പിസ്വാമികൾ. അയിത്തം അറബിക്കടലിൽ തള്ളണമെന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന രംഗം പ്രധാനമായും നായർ സമുദായമായിരുന്നു. എന്നിരുന്നാലും എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന തത്വങ്ങൾ എടുത്തുകാട്ടി അവയുടെ മൗലികമായ ഏക സ്വഭാവത്തെ സമർത്ഥിക്കുകയാണ് ചട്ടമ്പി സ്വാമികൾ ചെയ്തത്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന രചനകൾ പറയട്ടെ. അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത പഞ്ചാരം, ബ്രഹ്മതത്വ നിർഭാസം, നിജാനന്ദ വിലാസം, ജീവകാരുണ്യ നിരൂപണം, ക്രിസ്തുമത നിരൂപണം, വേദാധികാര നിരൂപണം, വേദാന്തസാരം, സർവമത സാമരസ്യം, തമിഴകം, പരമഭട്ടാര ദർശനം, മോക്ഷപ്രദീപ ഖണ്ഡനം, ക്രിസ്തുമത ഛേദനം, പുനർജന്മ നിരൂപണം, തർക്കരഹസ്യരത്നം, പ്രാചീന മലയാളം ആദിഭാഷ തുടങ്ങിയവയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതിയെടുത്ത് സൂക്ഷിച്ചാൽ നന്നായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, എന്റെ പ്രിയപ്പെട്ട ഒരു റാങ്ക് ഫയൽ, ഞാൻ ഒരുപാട് റാങ്ക് ഫയലുകൾക്കിടയിൽ നിന്നും സെലക്ട് ചെയ്ത എന്റെ റാങ്ക് ഫയൽ, എന്നെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം തന്ന, എന്റെ ഒരുപാട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ എന്നെ സഹായിച്ച റാങ്ക് ഫയൽ, അതിൽ നിന്നാണ് ഞാൻ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പം എന്താണ് ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, ആ ഒരു പേജ് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഫോട്ടോയായിട്ട് ചേർക്കുന്നതാണ്. സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഇങ്ങനെയല്ല ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. എന്തായാലും ഈ മാസത്തോളം തന്നെ, ഈ മാസം കൊണ്ട് എന്റെ ഡെയിലി വേജസ് ആയിട്ട് ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കഴിയാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനേക്കാളും മനോഹരമായി ചില കോഡുകളൊക്കെ ഉൾപ്പെടുത്തി ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമുക്ക് വീണ്ടും തുടങ്ങാം. അപ്പോൾ എനിക്കിനി ഇതിന്റെ ഇടയിൽ മറ്റ് പ്രതിസന്ധികളൊന്നും യൂട്യൂബ് തന്നില്ല എങ്കിൽ നമ്മുടെ ചാനലിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye, thank you so much.